ആചാര്യ എന്താ പാട്, എങ്ങനെയുണ്ട്?
വളരെ ഉസാറായിട്ടോ.
റാത്തായില്ല?
ഓ അൽഹംദുലില്ലാ.
വെറുതെ റാത്ത് തരണ്ട, ആൾക്കാർ ഫുള്ള് കാണും.
വൾ ഇല്ല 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 വളരെ ഉസാറാ.
ഇവിടെ വന്ന് നോക്കും, ഉഷാറായില്ല.
ഏ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ മറ്റേ ഇതുണ്ടെങ്കിൽ ഏകദേശമൊക്കെ മാഷാ നല്ലോണം സെറ്റായിക്കണം കേട്ടോ, നല്ല വൃത്തിയായിക്കണേ. പിന്നെ കണ്ടില്ലേ നിങ്ങൾ സെറ്റായിട്ട് മാഷാ. ഓക്കെ, അപ്പോളേ ആ കടൻ്റെ ഭാഗത കട പൂട്ടി പോയി ശ്രദ്ധിച്ചിട്ടാ. കടൻ്റെ ഭാഗം എന്ത് ചെയ്ത് നല്ല വൃത്തിയായി കൊടുത്തിട്ടാ, പഴയതുപോലെ നല്ല നല്ല ഇവിടെ ദാ ഫുള്ള് വൃത്തിയാക്കണ്ട. കാരണം എന്താ പറയുക, വെണ്ണൂറാണ്. മണ്ണിൽ നിങ്ങൾ കോൺക്രീറ്റ് ഒളി പക്ഷേ പ്രശ്നമില്ല. ഈ വെണ്ണൂറായാലതാ ഈ വെണ്ണൂർ ആ മക്കളെ ഞങ്ങൾ തുടങ്ങിയേട്ടാ. ബിസ്മില്ലാ. മക്കളെ റാത്തല്ലേ, മദ്രസിൻ്റെ നേരെ മുന്നിലതാ നല്ലൊരു അടിച്ചബിൾ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. പക്ഷെ എന്താണ് പറയുക, ഇവിടെ നിലം കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് അപ്പം എന്താണ് ഇവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. സാധനം എത്തിക്കണ്. സാധനം ഏകദേശം നല്ല ലോഡാക്കിയിട്ട് അത്യാവശ്യം ലോഡാക്കി കൊടുന്നാട്ടാണ്. കാരണം വെച്ചാൽ ഓക്കെ, പിന്നെ മറ്റേ ഇവിടെ ഫുള്ള് എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ഇവർക്കൊക്കെ ഇവിടെ വൃത്തിയാൻ വേണ്ടിയിട്ടാണ്. നല്ല വെള്ളമടിക്കുക, തോണി ഷീറ്റ് സെറ്റാക്കി നേരെ വണ്ടി നിർത്തിയിട്ടാണ്ട് കൊയാണ്ട് തുടങ്ങാൻ നമുക്ക് കേട്ടോ. ഓക്കെ, സെറ്റല്ലേ, എങ്ങനെയുണ്ട്? അപ്പോളേ തുടങ്ങിയിട്ട് മക്കളെ പരിപാടി ഇങ്ങനെ തുടങ്ങി. ഇവിടെ നൂലടിച്ചൊക്കെ റെഡിയാക്കാണ്ട്. ഏഹ് അപ്പോൾ എല്ലാ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഇവരിങ്ങനെ കൂട്ടിറക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ഇട്ടിട്ട് സെറ്റാക്കി ഇങ്ങനെ അങ്ങോട്ട് വരണം കേട്ടോ. കൂട്ട് തുടങ്ങി. ബിസ്മില്ലാ. ഓക്കെ, കാൽദാക്ക് അവിടെ നനക്കുന്നുണ്ട്, നല്ലോണം നനക്കുക. അപ്പോൾ ഇതിന് എന്ത് ചെയ്യുക, നല്ലോണം നനക്കുക. എന്നിട്ട് ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് പെർഫെക്റ്റ് ആയി കൊടുക്കുക. ഓക്കെ, ആ മക്കളെ ഞങ്ങൾ തുടങ്ങി കേട്ടോ. ബിസ്മില്ലാ.
നല്ല സ്ട്രോങ് ഉണ്ടല്ലേ?
മക്കളെ എന്താ പറയുക, ഞങ്ങളിങ്ങനെ കൊടുന്നിടുമ്പോൾ ചെറിയ പ്രയാസം ഉണ്ട്. എന്താ പറയുക, കറക്റ്റ് പ്രോപ്പറായിട്ട് എന്താണ് ചെയ്യുക, സാധനം വീണി നമ്മളിവിടെ ഇടുന്നോടത്ത് നമ്മൾ വേണം, അല്ലേ ഭയങ്കര സീനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാ കൂട്ടിറക്കിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സാധനം സെറ്റാക്കിയിടാം. അപ്പോളേ ചെറിയ രണ്ട് കുയ്യാണ്ട് കുത്തിയിട്ടാ മതിട്ടാ. ചെറിയ ഗേറ്റ് മാത്രം നിൽക്കാനല്ല, വലിയ വലിപ്പമൊന്നും വേണമെന്നില്ല. ഇവിടെ നല്ല ഉറപ്പുമാണ്, ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് കൊടുത്താൽ സെറ്റാവട്ടാ. അപ്പോൾ എന്ത് ചെയ്യുക, ബാക്കി പരിപാടി ഇങ്ങനെ നമുക്ക് നോക്കട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, ഇനി അവിടെ രണ്ടെണ്ണം എന്തുണ്ട് കുത്താണ്ടിട്ട്, ഇവിടെ കുത്തിയ പോലെ തന്നെ ഇവിടെ എന്തുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് കുത്താണ്ട് നോക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഇങ്ങനെ സെറ്റായി വരാട്ടോ. അത്യാവശ്യം നല്ല സിമൻറ്റും സാധനങ്ങളും പോകുന്നുണ്ട്. നമ്മൾ വിചാരിച്ചായിരിക്കും നിൽക്കണില്ല. ഇതെന്താ പറയുക, ലേശം സൂപ്പർ കൊടുക്കാണ്ട് ആ ഭാഗത്ത് ആ ഭാഗം ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ആ ഭാഗം തേച്ച് സെറ്റായി കൊടുക്കണം. അതൊന്ന് തേച്ച് കൊടുത്തിട്ട് പെർഫെക്റ്റ് ആയി കൊടുക്കണം. മക്കളെ റാത്തല്ല സാധനം കയറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ വന്നാട്ടെ. അപ്പോഴാണ് അടുത്ത സാധനം ഇടണം. നിങ്ങൾ എന്താ മാസമുള്ള യാർഡിൽ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് അവിടെ യാർഡ്. സാധനങ്ങൾ ഒരുപാടുണ്ട് അവിടെയൊക്കെ. മെറ്റൽ ആ ഭാഗത്തേക്കാണ് ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. നല്ല രസമാണ് ഇതിങ്ങനെ പൊങ്ങി വരുന്ന കാണുമ്പോൾ കേട്ടാ. ചിലതിന് രണ്ട് ഷാഫ്റ്റ് ഉണ്ടാവും, ഇതിന് ഒന്നുള്ളൂ. ആ ഇത്ര സാധനം ഉണ്ടാവും ഏകദേശം. ഏഹ് മാഷാ കാണാൻ എത്ര ആയാലും എത്ര നമ്മൾ കണ്ടു കഴിഞ്ഞാലും ഫ്ലൈറ്റ് മേലെ കൂടി പോകുമ്പോൾ നമ്മൾ നോക്കണേ അതേപോലെ കേട്ടോ സംഭവം. ഏഹ് സാധനം നോക്കണേ. അപ്പോളേ സമീറ ഇവിടെ എന്താ കാട്ടിടാന്ന് വെച്ചു, ഇവിടെ വെള്ളം കണ്ട് വരാതിരിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ബുക്കാസ് കൊണ്ട് തരി, ഒരു കൈക്കോട്ടുണ്ട് തരീന്ന്. എന്ത് ചെയ്താ ഇവിടെ ഒരു ചെറിയ തൂക്കിയിടാക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാണ്. നോക്കാം. ഇവിടെ ഇപ്പോൾ ഈ ഒരു ചെറിയ കഷ്ണം തേച്ചതാട്ടോ നിങ്ങൾ, ആ ഒരു കഷ്ണം. സുധിയാ അപ്പോളേ എൻ്റെ വണ്ടി ഇങ്ങോട്ട് ചാടൂല, ആ കളിയൊക്കെ വേറെ ലെവലാക്കി തരും ഞാൻ. ഇവിടെ ഒരു മൂന്നിഞ്ചിൻ്റെ വീട് കിട്ടണം, ബാത്റൂമിന് വീട് കിട്ടണായിരിക്കേ, വീടും കിട്ടി സെറ്റപ്പ് ആക്കി തരാം. അവിടുന്ന് നേരെ എൻ്റെ ഓട്ടോറിക്ഷ റിവേഴ്സ് ഒക്കെ ഇങ്ങോട്ട് ചാടാത്ത രീതിയിൽ വീഡിങ് ആക്കിയിട്ട് സെറ്റപ്പ് ആക്കി തരാം. ഇജ്ജ് അവിടെ നിൽക്ക്, കട്ടയും വെക്കണ്ട. കട്ട കരികപ്പാറുണ്ട് പണ്ട് മമ്മാലിട്ടിനോട് കുഞ്ഞാണി കണ്ട് പറഞ്ഞേ. ഏഹ് ആ വണ്ടി ഇട്ട് ഇങ്ങനെ പോയപ്പോഴേ ഈ ലോറി ഇട്ടേന്നേ, അതിനേക്കാൾ വലിയൊരു ലോറി ഉണ്ടായിരുന്നു. കട്ട കരിങ്കപ്പാറ ഇടാന്ന് പറഞ്ഞേ. അപ്പോളേ ഏകദേശം പണി ഇങ്ങനെ തകൃതിയായി നടക്കണ്. ഏഹ് സംഭവം സെറ്റായി. സാധനം ഇവിടെ വണ്ടി തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ടെൻഷൻ ചെയ്യട്ടെ, വേഗം വേഗം പരിപാടി കഴിയും. മറ്റെന്താ പറയുക, മറ്റേത് നേരം വൈകുന്നേരമാവും. അപ്പോൾ എന്താ പറയുക, സാധനം ഇട്ട് ഫുള്ള് ഏകദേശം ഭാഗങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ഈ സൈഡൊക്കെ നൂല് കെട്ടിയിട്ട് നല്ല പെർഫെക്റ്റായി കൊടുത്ത് നല്ല സെറ്റായിക്കണം കേട്ടോ നിങ്ങളെ. ഓക്കെ, അപ്പോളേ സുധിക്കിതാ സുധിൻ്റെ വണ്ടി ഇവിടെ എങ്ങനെയാണ് നിർത്തണം. സുധിയാ പോവല്ല, ഞാൻ വൈകുന്നേരം ഇജ്ജ് വരുമ്പോൾ ഇതിന് സെറ്റപ്പ് ആക്കും, ഇതൊരു പേടിയും പേടിക്കണ്ട. ഏഹ് അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, ഓൻ്റെ വണ്ടി ഇങ്ങനെ നിർത്താനുള്ള പെർഫെക്റ്റായി കൊടുക്കണം കേട്ടോ. ഓന് ചെറിയൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ദാ ഫുള്ള് വൃത്തിയാക്കണം കേട്ടോ. കാരണം എന്താ പറയുക, വെണ്ണൂറാണ്. മണ്ണിൽ നിങ്ങൾ കോൺക്രീറ്റ് ഇട്ടോളി, പക്ഷേ പ്രശ്നമില്ല. ഈ വെണ്ണൂറായാലതാ ഈ വെണ്ണൂറുമ്പോൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ കോൺക്രീറ്റ് നിൽക്കൂല. അപ്പോൾ എന്താ പറയുക, എല്ലാം വെള്ളമടിച്ച് നല്ല വൃത്തിയാക്കുക. പിന്നെ ഇതാ അവിടെയൊക്കെ പൊട്ടിക്കണേ, ഏ അതൊക്കെ വൃത്തിയാക്കുക. റോട്ടുമ്പോൾ ഇവിടെയൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാക്കുക, ശരിയാക്കുക. അതൊക്കെയല്ല നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഏ ഓക്കെ, അപ്പോളേ ചെറിയ രണ്ട് കുയ്യാണ്ട് കുത്തിയിട്ടാ മതിട്ടാ. ചെറിയ ഗേറ്റ് മാത്രം നിൽക്കാനല്ല, വലിയ വലിപ്പമൊന്നും വേണമെന്നില്ല. ഇവിടെ നല്ല ഉറപ്പുമാണ്, ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് കൊടുത്താൽ സെറ്റ് ആവട്ടാ. അപ്പോൾ എന്ത് ചെയ്യുക, ബാക്കി പരിപാടി ഇങ്ങനെ നമുക്ക് നോക്കട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, ഇനി അവിടെ രണ്ടെണ്ണം എന്തുണ്ട് കുത്താണ്ടിട്ട്, ഇവിടെ കുത്തിയ പോലെ തന്നെ ഇവിടെ എന്തുണ്ട്, ഇവിടെ രണ്ടെണ്ണം അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് കുത്താണ്ട്. ഓക്കെ, അപ്പോളേ ആ കടൻ്റെ ഭാഗത കട പൂട്ടി പോയി ശ്രദ്ധിച്ചിട്ടാ. കടൻ്റെ ഭാഗം എന്ത് ചെയ്ത് നല്ല വൃത്തിയായി കൊടുത്തിട്ടാ, പഴയതുപോലെ നല്ല നല്ല പെർഫെക്റ്റായി കൊടുത്ത്. ഓക്കെ, ഇനി ഇവിടെ തൂക്കിയടിച്ചിട്ട് കൊണ്ട് വെള്ളം മറിയാതിരിക്കാനൊരു ചെറിയൊരു ഈ കച്ചറ കഷ്ണമായിട്ട് വീട് കിട്ടാണ്ട് നല്ല സെറ്റായി കൊടുക്കുക. ഓക്കെ, പിന്നെ ഇവിടെ ദാ ഈ റോഡുകളൊക്കെ ഒന്ന് നന്നായി കൊടുക്കുക. അത്ര തന്നെ. അപ്പോളേ മക്കളെ ഏകദേശം പണി ഇങ്ങനെ തകൃതിയായി കഴിഞ്ഞിട്ടാ മാഷാ അല്ലാ. പണി ഇങ്ങനെ കഴിഞ്ഞ് വരികയാണ്. ഇവിടെ ചെറിയൊരു പണിയും കൂടി ഉണ്ട്. ഇവിടെ ഒരു കുറച്ച് നേരം കെട്ടിമറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് സെറ്റായി മസ്ബൂത്തായി. ഓക്കെ, ഈ ഭാഗം ഒന്നുകൂടി സെറ്റായി കൊടുത്തു. സുധിൻ്റെ ഓർഡർസ് ഇതാ കറക്റ്റ് ഇങ്ങനെ വന്നിട്ട് ഏക്കാണ്ട് പോയിട്ട് ആ ബീഡിങ്ങും അവിടെ നിൽക്കണം. അതിനാണ് ഈ ബീഡിങ് ഇട്ട് കൊടുക്കുന്നത്. ബീഡിങ് ഇങ്ങനെ ചെരിച്ചു കൊടുത്താൽ വെള്ളം ഇവിടെ നിന്നാണ്ട് പോവുക. സുധിൻ്റെ ഓട്ടോറിക്ഷ ഇവിടെ നിൽക്കും ചെയ്യും. ഓനക്ക് അവൻ്റെ പണി ഫുള്ള് നടക്കും ചെയ്യും. ഓക്കെ, സെറ്റല്ലേ, ഏകദേശം സെറ്റായിട്ടാ. ഞാൻ ഒരു ലേശം കൂടി പണി. അപ്പോൾ മക്കളെ ലേശം ബാക്കി മെറ്റലുണ്ട് കേട്ടോ. അത് ബാക്കിൽ അത്യാവശ്യം ഒരു ഇവിടെ ഇങ്ങനെ ഒരു വയ്യുണ്ട്. അവിടെ വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമാണ് സെറ്റ് ഔട്ട്. ഓക്കെ, സാറേ വണ്ടിയും കാലിയായി, സംഭവം സംഭവം വൃത്തിയായി.
വണ്ടിയും കാലം എല്ലാം റെഡിയായി.
എന്താ വെച്ചാൽ മാഷാ കണ്ടില്ലേ എന്തൊരു വൃത്തിയാരോ. അജര എന്താ പാട്, എങ്ങനെയുണ്ട്?
വളരെ ഉഷാറായിട്ട്.
റാത്തായില്ല?
ഓ അൽഹംദുലില്ലാ.
വെറുതെ റാത്ത് തരണ്ട, ആൾക്കാർ ഫുള്ള് കാണും, ഇവിടെ വന്ന് നോക്കും.
വൾ ഇല്ല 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 വളരെ ഉഷാറാ.
ഉഷാറായില്ല?
ഏ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ സത്യത്തിൽ ബാക്കിൽ എന്ത് ചെയ്ത് മെറ്റൽ ഉള്ള ബാക്കിയുള്ള അവിടെ കൊണ്ടുപോയിട്ട് അവിടെയും കൊണ്ടുപോയി വൃത്തിയാക്കി കേട്ടാ.
ബാക്കുള്ള ബാക്കിൽ വിട്ട് ഏ വണ്ടി കാലിയാക്കി.
വണ്ടി കാലിയാക്കി. വണ്ടിയിലിട്ടാൽ അങ്ങനെ ഗുണമുണ്ട്. എന്താ പറയുക, വേസ്റ്റ് ആവില്ല സാധനം, നമുക്ക് ആവശ്യമുള്ളിടത്ത് ഇടാം.
ആ വേസ്റ്റ് ആവൂല, കോരി കൊണ്ടുപോകാൻ വേണ്ട.
കോരി കൊണ്ടുപോകും വേണ്ട, ഇടങ്ങറാവണ്ട. അപ്പോൾ ഓക്കെ സെറ്റാട്ടോ മക്കളെ.
ആവശ്യമുള്ളിടത്ത് കൊണ്ട് തട്ടിയാൽ മതി.
ഏഹ് ഉഷാറായി.
വളരെ ഉഷാറാ.